ഹായ്, ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ ഇവർ മുഖ്യ വേഷത്തിൽ അഭിനയിക്കുന്ന ബബ്ബബ്ബ ഈ സിനിമയിൽ ലാലേട്ടനും ഒരു ക്യാമിയോ റോൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ ലിറിക്കൽ വീഡിയോ സോങ് ഇന്നലെ റിലീസായി, അഴിഞ്ഞാട്ടം എന്നുള്ള സോങ്. ഈ പാട്ടിനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് അഭിപ്രായങ്ങൾ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ വരികൾ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ഈ സിനിമയ്ക്ക് വരികൾ നന്നാവണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, ഒരു ലോജിക്കുമില്ലാത്ത ഒരു സിനിമയാണ്. അതുകൊണ്ട് തന്നെ പാട്ടിന്റെ വരികളൊന്നും ഒരു പ്രശ്നമേ അല്ല. ഈ സിനിമയ്ക്ക് രണ്ടഭിപ്രായങ്ങൾ മാത്രമേ വരാൻ സാധ്യതയുള്ളൂ. ഒന്ന് ഗംഭീരം, അല്ലെങ്കിൽ വമ്പൻ ഫ്ലോപ്പ്. ഈ രണ്ട് അഭിപ്രായമല്ലാതെ കുഴപ്പമില്ല എന്നുള്ളൊരു അഭിപ്രായം വരാൻ സാധ്യതയേ ഇല്ല. എന്തായാലും പാട്ട് ഒരു ആഘോഷ പാട്ട് തന്നെയാണ്. തിയേറ്ററുകളിൽ ആഘോഷിക്കാൻ പറ്റുന്ന ഒരു പാട്ട് തന്നെയായിരിക്കും. ലാലേട്ടന്റെ എനർജി വേറെ ലെവൽ. തീർച്ചയായും ലാലേട്ടൻ ആ പാട്ടിൽ അടിപൊളിയായിരിക്കും എന്ന് അതിലെ കുറച്ച് സീനുകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്തായാലും പതിനെട്ടാം തീയതിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. സിനിമയ്ക്ക് നല്ല രീതിയിൽ ഡീഗ്രേഡിംഗ് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ പാട്ടിനെ ഒരുപാട് ആൾക്കാർ കടന്ന് ആക്രമിക്കുന്നത്. പല ആൾക്കാരും ലോജിക്ക് വെച്ച് അതിന്റെ വരികൾ ശരിയല്ല, അതാണ് ഇതാണെന്നൊക്കെ പറയുമായിരിക്കാം. പക്ഷെ ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല എന്ന് ആദ്യം മനസ്സിലാക്കണം. എന്തായാലും പതിനെട്ടാം തീയതി ഈ പാട്ട് തിയേറ്ററിൽ വരുമ്പോൾ തിയേറ്റർ ആഘോഷത്തിന്റെ പൂരപ്പറമ്പാവും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ലാലേട്ടന്റെ vrusshabha ഈ സിനിമയുടെ ട്രെയിലർ ഇന്ന് വൈകുന്നേരം ഇറങ്ങുന്നുണ്ട്. ഇതിലെ പാട്ടുകളെല്ലാം ഇന്നലെ മുതൽ റിലീസ് ചെയ്തു. ഗംഭീരമായിട്ടുള്ള പാട്ടുകളാണ്. എല്ലാ പാട്ടുകളും ഗംഭീരം, ഒരു രക്ഷയില്ല. എല്ലാ പാട്ടുകളും മികച്ചതാണ് എന്നുള്ളത് എടുത്തു പറയുന്നു. അപ്പോൾ ഇന്ന് ട്രെയിലർ റിലീസാണ്, വെയിറ്റിംഗ് ആണ്. എന്താണ് ലാലേട്ടന്റെ ഇരുപത്തി അഞ്ചാം തീയതി വരുന്ന vrusshabha എന്ന സിനിമയിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് എന്നറിയാൻ വേണ്ടി. അതുപോലെ തന്നെ mammootty യുടെ kalamkaval എന്ന സിനിമ തിയേറ്ററുകളിൽ പതിനൊന്ന് ദിവസം പൂർത്തിയാക്കി. പത്ത് ദിവസം കൊണ്ട് സിനിമയ്ക്ക് എഴുപത്തി അഞ്ച് കോടിയാണ് കളക്ഷൻ വന്നതെങ്കിൽ പതിനൊന്നാം ദിവസമായ തിങ്കളാഴ്ച കളക്ഷൻ വളരെ മോശമാണ്. വളരെ മോശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഹിറ്റ് സിനിമയുടെ കളക്ഷൻ അല്ല വന്നിരിക്കുന്നത്. അതായത് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു സിനിമയ്ക്ക് പതിനൊന്നാം ദിവസം കിട്ടേണ്ട കളക്ഷൻ അല്ല സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. ഏകദേശം ഒന്നര കോടിക്ക് താഴെ മാത്രമാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള കണക്കുകൾ വൈകുന്നേരത്തോളം മാത്രമേ വരികയുള്ളൂ. കേരളത്തിൽ ഇന്നലെ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപാട് കളക്ഷൻ കുറവാണ്. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും കളക്ഷൻ വളരെയേറെ ഇടിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ബുക്കിംഗും ശോകമാണ്. ഇന്നലത്തോടുകൂടി സിനിമ എഴുപത്തി ആറ് കോടി അൻപത് ലക്ഷത്തിൽ മാത്രമേ എത്തപ്പെടുകയുള്ളൂ എന്നുള്ളത് തന്നെയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം സിനിമയുടെ ഫൈനൽ എവിടം വരെ ചെന്ന് നിൽക്കും എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ് ചെയ്തേക്കുക. ലൈക്ക്, ഷെയർ, കമൻസ് മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.